നാടകമേ ഉലകം. കരഞ്ഞു കാണിക്കൽ, ക്യൂട്ട്നെസ് കാണിക്കൽ, കലിപ്പ് കാണിക്കൽ, ഈ മൂന്ന് നാടക കമ്പനിയും ഞാൻ പൂട്ടിക്കും. ബിഗ് ബോസ് സീസൺ സെവൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണ വീണ്ടും പ്രോമോയുമായിട്ട് ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം കേട്ടത് ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളാണ്. ക്യൂട്ട്നെസ് കാണിക്കൽ, അത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ ശ്രീതുവിനിട്ട് വെച്ചതാണെന്ന് ഉറപ്പാണ്. കാരണം ശ്രീതു ആയിരുന്നു കഴിഞ്ഞ സീസണിലെ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ടുള്ള മത്സരാർത്ഥി. ഈ സീസണിൽ കരഞ്ഞു കാണിച്ചാലും ചീട്ട് കീറുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഈ കരച്ചിൽ കാർഡ് ഉപയോഗിച്ചത് നോറയായിരുന്നു. അത് ഇത്തവണ നടക്കില്ല എന്ന് കൃത്യമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇനി അടുത്തത് പറയുന്നത് കലിപ്പ്. കലിപ്പ് നമുക്കറിയാലോ, നമ്മുടെ റോക്കി ഭായ് സിജോയുടെ പല്ലടിച്ച് തെറിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അത്തരത്തിലുള്ള പരിപാടി ഇത്തവണ ബിഗ് ബോസിൽ എടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്താകുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഈ പ്രോമോ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി. അതായത് ഇത്തവണ ബിഗ് ബോസിൽ അവിടെ പോയി ഏതെങ്കിലും മൂലയിലിരിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. എന്തെങ്കിലും രീതിയിൽ ഷോ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പുറത്താക്കും. ഒരു കാർഡും ഇറക്കാൻ പറ്റില്ല, പരദൂഷണം പറയാൻ പറ്റില്ല, വിക്ടിം കാർഡ് ഇറക്കാൻ പറ്റില്ല, സ്റ്റോറി കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, ആ പിന്നെ പാസക്കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല, പെങ്ങളൂട്ടി പറ്റൂല, വാഴ പറ്റൂല, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരിക്കുന്ന പരിപാടി പറ്റൂല, ഈ ഒന്നും പറ്റൂല. ഇങ്ങനെയാണെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും ഗെയിം കളിക്കുക? ഞാൻ ആകെ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലാണ്. പ്രേക്ഷകരായ നിങ്ങൾ പറയൂ, ഒന്നും പറ്റില്ല ഇത്തവണത്തെ ബിഗ് ബോസിൽ. അപ്പോൾ അവരെന്തായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെയ്യാൻ പോകുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.